Hello guys, welcome back to my channel SHEMEES and MONJATHEES. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണീസ് ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഷോപ്പിലല്ല വീട്ടിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ നമ്മൾ വീട്ടിലായിരുന്നു അല്ലേ? ആദ്യത്തെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ആദ്യത്തെ വ്യൂവേഴ്സിന് അറിയാൻ പറ്റും നമ്മൾ ആദ്യം വീട്ടിലായിരുന്നു, പിന്നെയാണ് ഷോപ്പിലാക്കിയത്. കഴിഞ്ഞ ഏപ്രിലാണ് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്തത്. ഇൻഷാ അല്ലാ ഏകദേശം ഒരു കൊല്ലം അല്ലേ, ഒരു കൊല്ലം ആവാനായിട്ടുണ്ട്. അപ്പൊ ദാ ഇന്ന് വീണ്ടും വീട്ടിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ താത്താരൊക്കെ ഇങ്ങോട്ടേക്ക് നെയ്റ്റൊക്കെ ആയിട്ട് വരുത്തിച്ചിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഏതായാലും നിങ്ങളോട് ഇപ്പൊ പറയുന്നില്ല എന്ന് ഞാൻ കരുതിയതാണ്, കാരണം പറയാൻ മാത്രം ആയിട്ടുമില്ല. എന്നാൽ പെരുന്നാളിനന്ന് പൊട്ടിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. പക്ഷെ വയ്യ, കാരണം വെച്ചാൽ പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. വേറൊന്നല്ല, വീട് ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ എപ്പം നോക്കിയാലും സുഖമില്ല സുഖമില്ല എന്ന് പറയേണ്ടി വരിക. അപ്പൊ എല്ലാരും രോഗം ശിഫയാവട്ടെ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇല്ലാത്തൊരു കഥ ഇല്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞുണ്ടാക്കിയ പോലെ ആവും ചെയ്യും. എല്ലാം കൂടി ആയപ്പോ ഞാൻ വിചാരിച്ചു ഏതായാലും വേണ്ടില്ല ഇന്ന് അങ്ങോട്ടേക്ക് പറയാം. ഉം അപ്പൊ കുറച്ച് ദിവസം ഇനി വീഡിയോ വീട്ടിൽ നിന്ന് എടുക്കാന്നാ വിചാരിച്ചത്, കാരണം ഷോപ്പിൽ പോകാൻ കഴിയുന്നില്ല. വേറൊന്നല്ല, പുതിയൊരു വിശേഷമുണ്ട്. നാളെ വരുന്നു പറയും, നാളെ വരുന്നു പറയുമ്പോ സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ മക്കളെ കുറച്ച് യങ്ങായിട്ടുണ്ട്, പതിനെട്ട് വയസ്സായി മക്കൾക്ക്. മമ്മൂസിന് ഇപ്പൊ നാല് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പൊ നോക്കുമ്പോ പിന്നെ കഴിഞ്ഞ ആഴ്ച തീരെ വയ്യ, ഭയങ്കര ക്ഷീണം, ഭക്ഷണം ഒന്നും കഴിക്കാൻ വയ്യ, കഴിക്കുമ്പോ വേർക്കുക, ഛർദിക്കുക. അപ്പൊ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോ സംഭവം അതാണ് കേട്ടോ. കുറെ ഡോക്ടറോട് ഞങ്ങൾ പറഞ്ഞ്, ഡോക്ടറെ മക്കളൊക്കെ വലിയ മക്കളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. അപ്പം ഞാൻ ഒന്നര ടുട്ടുമോളെ ഏജില്, ടുട്ടുമോളെ പ്രായത്തില് ഞാൻ ഗർഭിണിയാ, അഞ്ചാമത്തെ മാസം. അവർക്കിപ്പോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ, എനിക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന അന്ന് ഞാൻ അഞ്ചാമത്തെ മാസം പള്ളയിലാണ് എനിക്ക്. അപ്പൊ അത്ര നേരത്തെ കല്യാണം കഴിഞ്ഞപ്പോ ഡോക്ടറിനോട് പറഞ്ഞേ, ഏഹ് അതൊക്കെ അപ്പൊ ആലോചിക്കണ്ടേ കുട്ടികൾ അങ്ങനെയാണ് കാരണം. പിന്നെ പറഞ്ഞ് പിന്നെ ഏജ് മുപ്പത്തേഴ് ആവുന്നല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മളത് പിന്നെ കുഴപ്പമില്ലാന്ന് വെച്ചാൽ ഏതായാലും ഇതുകൊണ്ട് കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ ആരോഗ്യ ആയുസോടും കൂടി എല്ലാം കഴിയട്ടെ, റെഡി ആവട്ടെ, എന്നിട്ട് അങ്ങോട്ട് നിർത്താന്ന് വിചാരിച്ചപ്പോ നോക്കുമ്പോ ഇക്കാടേക്ക് പോകാൻ പറ്റുന്നില്ല, തല പൊന്തുന്നില്ല. ഇപ്പൊ എന്നിട്ട് പകുതി ആക്ടിങ് ആണ് നിങ്ങളെ മുമ്പില് ഓക്കാനിച്ചോണ്ട് നിൽക്കുക. അപ്പൊ നമ്മളെ കളക്ഷൻസ് ഒക്കെ ഒരുപാട് വന്നു. പെരുന്നാളും ആവും അല്ലേ, പെരുന്നാളല്ല റമദാനെന്ന് പറയട്ടെ ആദ്യം, റമദാൻ വരട്ടെ ആദ്യം. റമദാനും പെരുന്നാളൊക്കെ ആവാനായി, കളക്ഷൻസും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതിന് പകരം വേറെ ആര് റീപ്ലേസ് ചെയ്താലും അതിന് ഒക്കൂല നമുക്കറിയാം, അതങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം വീടാകുമ്പോ നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഓടാം, ഇത് ഷോപ്പാകുമ്പോ നമുക്ക് ഒക്കത്തിനൊരു ലിമിറ്റഡ്. ബാത്റൂമൊക്കെ ഉണ്ടെങ്കിലും ശരി തൊട്ടപ്പുറത്ത് വേറെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോ വേണേ ടൗണിൽ ഇറങ്ങി ഓട്ടോ ഇറങ്ങുന്നിടത്തായിരിക്കും ചിലപ്പോ വേണേൽ നമുക്ക് ഛർദ്ദിക്കാൻ വരാം. ഇന്ന് പോണില്ലായിരുന്നതാ. അപ്പം നോക്കുമ്പോ കളക്ഷൻസ് ഒരുപാട് വന്ന് കിടക്കുമ്പോ നമുക്ക് എന്തോ പോലെ. അപ്പൊ നമുക്കിന്ന് വീ കുറച്ച് ദിവസം അല്ലേ ഓക്കെ ആകുമ്പോ നമുക്ക് ഷോപ്പിൽ പോവാം. അല്ലെ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ല, പക്ഷെ ഇത് നോക്കാന് ഭയങ്കര ഓക്കാനം.
ഛർദിയല്ല, സ്മെല്ല് കേൾക്കുമ്പോ നല്ല ഇരുപത്തിനാല് മണിക്കൂർ ഒക്കാണിച്ചുകൊണ്ടിരിക്കുക, ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പലതും ഉമ്മച്ചി വന്നിട്ടുണ്ട് ഇന്നലെ. ഞാൻ ഇന്നലെ കോഴിയുടെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഉമ്മച്ചി അതൊക്കെ ഉണ്ടാക്കി തന്നു. കോഴിയുടെ പോയിട്ട് അതിനിടെ നിങ്ങൾക്ക് പായസം കുടിക്കാം. പായസം കിട്ടിയാൽ കുടിക്കാൻ പറ്റിയിരിക്കില്ല. തണുത്ത പായസം ഭയങ്കര ഇഷ്ടം. അങ്ങനെ അടപ്രഥമൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടപ്രഥമൻ ഉണ്ടായി ആർക്ക് കുടിക്കാൻ കഴിയും? വിശപ്പാണെങ്കിൽ സഹിക്കാനും കഴിയുന്നില്ല, തിന്നാനും പറ്റുന്നില്ല, അവസ്ഥയാണ്. ആ കുറച്ചെടുത്ത് ഐസ് വായിലിട്ട് തിന്നാലും നോക്കും, ഒരു ഐസ് വായിലിട്ട് ആ കഴിയുന്നില്ല എന്റെ റബ്ബേ.
ഒക്കെ തോന്നും പക്ഷെ
ഒരു സോഫ ഉണ്ട് ഇവിടെ, സോഫയുണ്ട്, ഒരു തലാണയുണ്ട്. അയിമലാണ് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും. മമ്മൂസാണ് ഇപ്പൊ സീന്. മമ്മൂസിനെ കൊണ്ടാണ് ഇടങ്ങേറ്. കാരണം അവനക്ക് അറിയില്ല. പക്ഷെ അവന് ഭയങ്കര ഹാപ്പി ആട്ടോ അറിഞ്ഞപ്പൊക്കെ. അപ്പൊ ഇതാണ്. അപ്പൊ എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തുക, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അല്ലേ. മമ്മൂസിന്റെ ഒരു കുഞ്ഞുവാവ ഉണ്ടാവട്ടെ. ഇപ്പൊ തന്നെ ബേബി ബേബി പറഞ്ഞ് നടക്കുന്നുണ്ട്. എല്ലാരും പറയും മൂന്ന് മാസമൊക്കെ ആയിട്ടാണ് എല്ലാവരോടും പറയേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞേ. കാരണം ഫസ്റ്റത്തൊന്നല്ലല്ലോ എന്നൊക്കെ പറയും. മൂന്ന് മാസം ആവാൻ നമുക്ക് ഇങ്ങോട്ട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം സുഖമില്ല സുഖമില്ല പിന്നെ വീട്ടിൽ നിന്നാ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ പലരും ചിലപ്പോൾ വേറെ പല അസുഖങ്ങളും ചിന്തിക്കാം. അപ്പൊ പഠിച്ച സഹിച്ചാൽ അൽഹംദുലില്ലാ അങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് എൻ്റെ മുത്തുമണികളോട് ഞാൻ പറഞ്ഞിട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. വീഡിയോയിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ സൈസ് പറയും, അല്ലാത്ത സൈസ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഉള്ള സൈസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ സൈസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വേണമെന്ന് പറയുക, അവൈലബിൾ ആണോ ചോദിക്കുക, അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ഇടുക. ഓക്കെ, നമ്മുടെ അയച്ചതിൻ്റെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലിടുക. പേഴ്സണലി വന്നിട്ട് അയച്ചോ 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 ചോദിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് കൺഫേം ആക്കിയവരൊക്കെ നമ്മൾ ഗ്രൂപ്പിലും ജോയിൻ ചെയ്ത് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുന്നവർക്ക് തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നാല് ദിവസം കൊണ്ട് ലിസ്റ്റിൽ പേര് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഫസ്റ്റ് എന്താ എടുത്തിരിക്കുന്ന കഫ്താനാണ് അല്ലേ?
അറിയോ?
അപ്പൊ ആ കഫ്താനാണ് ഫസ്റ്റ് എടുത്തിരിക്കുന്നത്. റയോണിൽ വരുന്ന കഫ്താനാണ്. അപ്പൊ റയോൺ മാക്സിൽ എടുക്കുമ്പോൾ തൊട്ടടുത്ത് വലിയ സൈസ് എടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വാഷിൽ റയോൺ ഒന്ന് ചുരുങ്ങും. അത് ഏത് ആൾക്കാരുതാണെങ്കിലും ശരി, ഫസ്റ്റ് വാഷിൽ ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തൊട്ടടുത്ത വലിയ സൈസ് റയോൺ എടുക്കുക കേട്ടോ. പിന്നെ ലെങ്ത് കുറച്ച് കുറഞ്ഞാലും അടിയിൽ പാൻറ്റും ഷോളൊക്കെ ഇട്ട് കഫ്താൻ യൂസ് ചെയ്യാം. അല്ലെ മുക്കാൽ ലെങ്ത് ആക്കിയിട്ടും വീട്ടിൽ കഫ്താൻ വെട്ടി ചെറുതാക്കിയിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ നമ്മളിപ്പോ എടുക്കുന്നതിന്റെ സൈസ് വന്നിട്ടുള്ളത് സിക്സ്റ്റി ലെങ്ത്തിന്റെ കഫ്താനാണ്. വിടുത്ത് വരുന്നത് ഫിഫ്റ്റി ആണ് കേട്ടോ. അമ്പത് ചെസ്റ്റ് വിടുത്ത്, അതായത് ഒരു ഭാഗം ഇരുപത്തഞ്ച്, ഏഹ് അങ്ങനെ ടോട്ടൽ ഫിഫ്റ്റി ചെസ്റ്റ് വിടുത്തും സിക്സ്റ്റി ലെങ്ത്തിന്റെ കഫ്താനാണ് നമ്മൾ കാണുന്നത്. റേറ്റ് വരുന്ന അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് അഞ്ഞൂറ്റി എൺപത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അയച്ചു തരണം എന്നുള്ളവർക്ക് കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ.
ഇതാണ് കേട്ടോ, നല്ല ബ്ലാക്ക് ആണ്. അടുത്തേക്ക് വേറെ ഡിസൈൻ ഒക്കെ കാണിച്ചു തരാന്. ഹാഫ് സ്ലീവ് കഫ്താനാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല വന്നിട്ടുള്ളത്. വെട്ടി എനിക്ക് വിടുത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സൈസ് ചെറുതാക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് കഫ്താൻ വരുന്നത്. നല്ല ബ്ലാക്കിലെ കഫ്താൻ. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് അറുപത് സൈസ് കിട്ടുന്നില്ല, കിട്ടിയത് എടുത്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ പിന്നെ ചിന്തിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫുൾ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്ലാക്ക് കഫ്താനാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് നല്ല വൈനാണ് കേട്ടോ. ഓക്കെ, നല്ല വൈൻ കഫ്താനാണ്. നല്ല സോഫ്റ്റ് റയോണിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ബ്ലാക്കും കളർ ചേഞ്ച് വൈനും. ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടോ. എടെ ഇതിങ്ങനെ കാര്യങ്ങൾ കാണാതെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് ഡീറ്റെയിൽസ് ചോദിക്കരുത്. വാട്സപ്പിൽ വന്ന് നിങ്ങൾ ചോദിക്കേണ്ട കാര്യം ഇത് അവൈലബിൾ ആണോ എന്നുള്ളത് മാത്രമാണ് കേട്ടോ. വേറെ സൈസ് എൻക്വയറിയോ അല്ലെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ നമുക്ക് മാക്സ് ഇട്ടിരുന്നിട്ടില്ല ഈ ഒരു ഡിസൈനില്. മാക്സിന് സ്റ്റോക്ക് ഉണ്ടോ?
ഇപ്പോഴും ഉണ്ടത് സ്റ്റോക്കുണ്ട്.
ഏതാ ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്ക്.
മെറൂൺ ഉണ്ട് അല്ലേ? അമ്പത്താറിലാ.
അമ്പത്തി
ഇത് കഫ്താനാണേ. അങ്ങനത്തെ മാക്സി അമ്പത്താറുകാർക്ക് സ്റ്റോക്ക് കേട്ടോ. നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്തല് റേറ്റ് അഞ്ഞൂറ്റി ഇരുപതിന്റെ കേട്ടോ. അപ്പൊ ഇത് കാണുന്ന കഫ്താനാണ്. കഫ്താന്റെ സൈസ് ഞാൻ പറഞ്ഞ അറുപത് ലെങ്ത്തിന്റെ ആണ്. അവിടെ ഒരു പോത്തും കൂട്ടങ്ങളുണ്ട്, നല്ല കരച്ചിലാണ്. അമ്പത് ചെസ്റ്റ് പിടുത്തും അറുപത് ലെങ്ത്തുമാണ് വരുന്നത്. അപ്പൊ ഇത് ബ്ലാക്ക് കേട്ടോ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചിട്ട് ഇതാണ് ഡിസൈൻ വരുന്നത്. അറുപത് ലെങ്ത് വേണ്ടവർ എടുക്കേണ്ട കഫ്താനാണ്. ഇനി അതിന്റെ കളർ ചേഞ്ച് മെറൂൺ ആണ്. ഇതിലും മാക്സി കളറും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഫുൾ ഒരു പ്രിന്റാ വരുന്നത്, നല്ല മെറൂൺ കളറിലാണ്. ഇനി നമ്മൾ കാണുന്നത് ഫീഡിങ് മാക്സി ഗൗൺ ആണ്. ഇനി എനിക്കും ഉപയോഗിക്കില്ലത്താ, കാണിച്ച് കാണിച്ചപ്പോ എനിക്കതല്ല, ഞാനൊരിക്കലും സ്വപ്നത്തെ പോലെ ചിന്തിച്ചിട്ടില്ല. തൊട്ടുമുക്കൊക്കെ കല്യാണം ഇങ്ങനെ വന്നപ്പോ ഉം പൊയ്ക്കോ വെച്ചിരുന്നു അങ്ങനെ ഞാൻ അതൊക്കെ ചിന്തിച്ച് നിൽക്കുമ്പോ ഞാനാ പ്രഗ്നന്റ്. അപ്പൊ ഇതതിന്റെ കളർ ചേഞ്ച് മെറൂൺ കേട്ടോ. Feeding maxi gown, feeding maxi gown size വന്നിട്ടുള്ള അമ്പത്താറിൻ്റെ ആണ് കേട്ടോ. അമ്പത്താറില് അറുപത് പിന്നെ നാപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത് അമ്പത്താറ് ലെങ്ത്തിന് നാപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത് നോർമൽ നമ്മൾ ഡബിൾ എക്സലിന്റെ ഒക്കെ ചുരിദാറൊക്കെ എടുക്കില്ലേ, അതിന്റെ ചെസ്റ്റ് കൊടുത്താൽ വന്നിട്ടില്ലേ. ഇത് ടു ഇൻ വൺ യൂസ് ആണ്. ടു ഇൻ വൺ use എന്ന് പറഞ്ഞാൽ നമുക്കിത് പുറത്തേക്ക് യൂസ് ചെയ്യാം, വീട്ടിൽ യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇതൊരു ഏലൈൻ ഗൗണ് പോലെയാണ് ഇതിന്റെ സ്റ്റിച്ച് വന്നിട്ടുള്ളത്. ഇവിടെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് നല്ല റെഡ് ഇല്ലേ, നല്ല റെഡാണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ വെച്ച് തരാം കേട്ടോ ഗൈസ്. ഓക്കെ, ഫുൾ ഒരു പ്രിന്റ് വരുന്ന പോക്കറ്റ് ഉണ്ട്, സൈഡിൽ രണ്ട് വള്ളിയുണ്ട്, ചെറിയൊരു പ്ലീറ്റ് ഫ്രണ്ടിലുണ്ട്, ബാക്കിലേക്ക് ആ പ്ലീറ്റ് വരുന്നില്ല. ഒരു നോർമൽ സ്ലീവ് ആണ്, മുക്കാലും അല്ല ഹാഫും അല്ലാത്ത രീതിയിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. നാല് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഒന്നാമത്തെ കളറാണിത്. ഇതൊക്കെ ഇട്ട് കാണിക്കണമെന്നുണ്ട് എനിക്ക് വയ്യ, ഇട്ടാലാണ് അതിന്റെ ഒരു മൊഞ്ച് മനസ്സിലാവുള്ളൂ. നോക്കട്ടെ, ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അല്ലേ ലാസ്റ്റ് നമ്മൾ ഒരു എല്ലാം ഇട്ട് വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ ഉള്ള സമയത്ത് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് പ്രഗ്നന്റ് ആകുമ്പോൾ തന്നെ യൂസ് ചെയ്യാം, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇടാം, ഫീഡിങ് പർപ്പസ്. ഇനി അതല്ലാത്തവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ സിബ് ഒഴിവാക്കി സ്റ്റിച്ച് ചെയ്തിടാം. അപ്പോൾ ഇതിലെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മജന്തയാണ് കേട്ടോ അതില്ലേ, മജന്ത റോസാണ്. വീഡിയോ കാണുന്ന എന്ത് കളർ എനിക്കറിയാം, നല്ല മജന്ത റോസാണ്. ഇതിന്റെ കൂടെ എ പിക്ചർ ഞാൻ വെച്ച് തരാം, സെയിം കളറാണ് കേട്ടോ. ആ പിക്ചറിന്റെ സെയിം കളറും ഡിസൈനും ആണ് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മളെ ഇതിനേക്കാൾ മാച്ചിങ് അതാണ് ഉള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് അതിനും കളർ സെലക്ട് ചെയ്യണം, സെലക്ട് ചെയ്യട്ടോ. നല്ല സ്റ്റൈലാ ലുക്ക് വരുന്നതാണ്. കാരണം ഇവിടെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ചൂടെടുക്കൂല റയോൺ ആകുമ്പോൾ. പിന്നെ വരുന്ന അതിന്റെ ഗ്രീൻ കളറിലാണ് കേട്ടോ guys. Okay, multi purpose use ആണ്. Fifty six length, forty four chest കൊടുത്തും. റയോൺ ആകുമ്പോൾ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കാൻ ശ്രമിക്കുക, കാരണം ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാം. ഇത് അതിന്റെ നാലാമത്തെ കളർ കേട്ടോ. ഇങ്ങനെ നാല് കളറിലാണ് വന്നിട്ടുള്ളത്. ഏത് കളറാണ് വേണ്ട വെച്ചാൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ആ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലേ, ഫൈവ് ഫിഫ്റ്റി ആണ് ഫീഡിങ് മാക്സി ഗൗണിന്റെ റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി അമ്പത് രൂപ.
അപ്പം നമ്മളിപ്പോൾ കണ്ടത് ഇതേ സെയിം പ്രിൻറ്റ്, ഈ സെയിം കളേഴ്സാണ് കേട്ടോ. ഈ റോസ്, ഈ ഓറഞ്ച്, ഈ ഗ്രീന്, ഈ റെഡ് കേട്ടോ, സെയിം ആണ്.
ഇതിലും മാക്സി ഉണ്ടല്ലേ, ലേസ് വെച്ചിട്ട് നമ്മുടെ ദുബായ് മാക്സി സ്റ്റൈലിൽ ഈ ഒരു മാക്സി സ്റ്റോക്ക് ഉണ്ട്. അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് ലേസ് വരുന്ന ടൈപ്പാണ്. ഇതിന്റെ കൂടെ പിക്ചർ വെച്ചുതരാം. ഒക്കെ അഞ്ഞൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ലെങ്ത് അമ്പത്തി ആറ്, ചെസ്റ്റ് വിഡ്ത്ത് ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് വിഡ്ത്ത്, അതായത് ഫോർട്ടി ഫോർ ചെസ്റ്റ് വിഡ്ത്താണ് കേട്ടോ ഗൈസ് വരുന്നത്. ഇതിന്റെ ഫോട്ടോ, ആ ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ, ഫോട്ടോ ഞാൻ വെച്ചുതരാം കേട്ടോ. ഇതിന്റെയൊക്കെ മാക്സി സ്റ്റോക്ക് ഉണ്ട്. അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് നോർമൽ മാക്സി സ്റ്റോക്ക് ഉണ്ട്. അമ്പത്തി ആറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് തന്നെ മാക്സി ഉള്ളത്. ലേസ് ഒക്കെ വന്നിട്ടുള്ളതാണേ. ഇത് ഒരു പീസ് മാക്സി സ്റ്റോക്ക് ഉള്ളൂ അല്ലേ. ഞാൻ സ്റ്റോക്ക് ഔട്ട് ഗ്രൂപ്പിലിട്ട് കാണിച്ച ബ്ലാക്ക് കാണിച്ച പിന്നെ എല്ലാവർക്കും ബ്ലാക്ക് വേണമല്ലോ എന്ന് കരുതിയിട്ട് ഒരു പീസ് ബ്ലാക്ക് ഉണ്ട്. ബാക്കി എല്ലാ കളേഴ്സിലും ആളുകൾക്ക് സ്റ്റോക്ക് എടുക്കാനുണ്ട്. ഞാൻ അതിന്റെ കൂടെ പിക്ചർ വെച്ച് തരാം കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, നല്ലൊരു ഗ്രീൻ ഷർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ നാല് കളറിലാണ് ഫീഡിങ് മാക്സി ഗൗൺ വന്നിട്ടുള്ളത്. അപ്പൊ രണ്ട്
ഇതാണ് ഞാൻ പറഞ്ഞ മാക്സി കേട്ടോ. അപ്പോൾ നമ്മൾ ഫീഡിങ് കണ്ട സെയിം പ്രിൻറ്റിൽ മാക്സി ഉണ്ട്. ഇതേപോലെ ദുബായ് സ്റ്റൈൽ ലേസ് വന്നിട്ടാണ്. സൈസും റേറ്റൊക്കെ സെയിം ആട്ടോ, വേറെ സൈസില്ല. ഇത് നമ്മുടെ ഫീഡിങ് മാക്സി ഗൗൺ ഇപ്പോൾ കണ്ടിട്ടോ. സൈസ് മറക്കരുത്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്തിനേ ഉള്ളൂ, ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോറേ വരുന്നുള്ളൂ. ഓക്കെ.
ഡിസൈൻ നമ്മൾ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്ന അൽഫൈൻ മാക്സി ആണ്. അൽഫൈൻ മാക്സി നമ്മുടെ ഇപ്രാവശ്യം എടുത്തിരിക്കുന്നത് ദുബായ് പിന്നെ ബോംബെ അൽഫൈൻ എന്ന് പറഞ്ഞ ക്ലോത്തിലാണ് കേട്ടോ. അമ്പത്താറ് സൈസിലും അറുപത് സൈസിലും സ്റ്റോക്ക് ഉണ്ട്. അമ്പത്താറ് സൈസ് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത്, ഫോർട്ടി ഫോർ ചെസ്റ്റ് വിഡ്ത്താണ്. ഇനി സിക്സ്റ്റി ലെങ്ത്തിന്റെ ആൾക്കാർക്ക് ഫിഫ്റ്റി ചെസ്റ്റ് വിഡ്ത്താണ് ഇതിന്റെ വരുന്നത്. ഇതിപ്പോ സൈസ് ഉണ്ടാവില്ല അമ്പത്താറ് പേർക്ക്. അറുപതിന് ഡബിൾ എക്സ് എൽ ഉണ്ടാവുക, പക്ഷെ ഡബിൾ എക്സ് എല്ലിന്റെ വീതി അമ്പത്താറിനുള്ളത്. അപ്പൊ അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് അമ്പത് ചെസ്റ്റ് വിഡ്ത്ത് അറുപത് ലെങ്ത് എന്ന് പറഞ്ഞവർക്ക് വേണമെന്നുള്ളത് പറയാം. നിങ്ങൾ ഒരിക്കലും സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട് നിങ്ങളുടെ ഒരു സൈസ് പറയരുത്. ഒന്നെങ്കിൽ അമ്പത്താറ് അല്ലെങ്കിൽ അറുപത് എന്ന് പറയട്ടോ. അമ്പത്താറ് നല്ല നോർമൽ നമ്മുടെ ഡബിൾ എക്സലിന്റെ വീതി ഉണ്ടാവും. ഓക്കെ, നല്ലൊരു പച്ചല, അടിപൊളി പച്ചലത്തത്, നല്ല ഭംഗിയുള്ളൊരു പച്ച. ആ സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളെ ക്യാമറ അവിടെ ഒരു തിണ്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് അങ്ങോട്ടേക്ക് വെക്കാനും കഴിയുന്നില്ല. പിന്നെ ചിലപ്പോൾ ഹൈറ്റ് ഒന്ന് റെഡിയാക്കണം. തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. നാളൊക്കെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇൻഷാ അല്ലാഹ് ഒന്നും കൂടി സൈസ് കറക്റ്റാക്കി വെക്കാം. ഇനി അതിൻ്റെ രണ്ടാമത്തെ കളർ നല്ല റോസാണ്, റെഡ് അല്ല റോസാട്ടോ. അറുപതുണ്ട് അമ്പത്താറുണ്ട്. അമ്പത്താറുകാർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയും അറുപതുകാർക്ക് അഞ്ഞൂറ്റി ഇരുപതുമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്ക് ഡിസൈൻ നോക്കി നിങ്ങൾ, നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈൻ ആണ്. ഇതിൻ്റെയൊക്കെ പിക്ചർ അതിൻ്റെ കൂടെ വെച്ചാൽ സെയിം ആ കളറാണ് കേട്ടോ. നേവി ബ്ലൂ, നല്ല നേവി ബ്ലൂ, അടിപൊളി നേവി ബ്ലൂ. ബോംബെ അൽഫൈൻ ആണ്. ഈ റേറ്റൊന്നും നിങ്ങൾക്ക് കിട്ടൂല.
അപ്പോൾ മൂന്ന് കളർ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, റോസ്, നല്ലൊരു ഗ്രീന്, പിന്നെ നല്ലൊരു ബ്ലൂ കേട്ടോ. അൽഫൈനാണ് ക്ലോത്ത്, മറക്കണ്ട, കറക്റ്റ് സൈസ് എടുക്കട്ടോ.
ഇനി ഇതാ കിടക്കുന്ന വേറൊരു മൊഞ്ചത്തി, എന്ത് രസാലേ, കരിനീലല്ലേ. ഫുൾ ഒരു പ്രിന്റാണ് നമ്മുടെ അൽഫൈൻ മാക്സി വരുന്നത്. അൽഫൈൻ അല്ല, എല്ലാ മാക്സിലും നമ്മൾ അങ്ങനെ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ ഗൈസ്. കരിനീലയാണ്. അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്തുണ്ട്. അറുപത് ലെങ്ത്, അമ്പത് ചെസ്റ്റ് വിഡ്ത്തിലും അവൈലബിൾ ആണ് കേട്ടോ. അല്ലാത്ത സൈസ് എൻക്വയറി ചെയ്യരുത്. ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ ഇടാം. എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. നല്ല പച്ച ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞ കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം. ഇത് നല്ല ഡാർക്ക് വൈനാണ്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. കാരണം ഇതിൽ കൂടുതൽ കളക്ഷൻ കാണിക്കാൻ എനിക്ക് വയ്യ. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും കളക്ഷൻസ് ആണ് കാണിക്കുന്നത്.
ഒടുക്കത്തെ മൊഞ്ചില്ലേ ഗൈസ്. അപ്പോൾ ഇത് ഈ മൂന്ന് കളറിലാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ എ ഐ പിക്ചർ വെച്ചില്ലേ, സെയിം കളേഴ്സ് തന്നെ എല്ലാം വരുന്നത്.
അപ്പൊ നമ്മൾ ഗിവ് അവേയിൽ ഒന്നുമില്ല, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നും കൂടി പറയാണ്, പ്രാർത്ഥിക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.